Sharon വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് കൊലക്കയർ കിട്ടുമ്പോൾ അതിനിർണായകമായത് ലോകമറിയുന്ന മലയാളി ഡോക്ടറുടെ ഉപദേശ നിരീക്ഷണങ്ങൾ. പാരക്വറ്റ് വിഷത്തിന്റെ സവിശേഷതകളും അത് മനുഷ്യ ശരീരത്തിൽ കടന്നാലുണ്ടാകുന്ന ആഘാതങ്ങളും ശാസ്ത്രീയമായി പോലീസിന് തെളിയിക്കാനായത് ഡോക്ടർ വി വി പിള്ളയെന്ന അന്തർദേശീയ പ്രശസ്തനായ ഫോറൻസിക് വിദഗ്ധന്റെ കൂടെ മികവിലാണ്. പാരക്വറ്റ് വിഷം ഉള്ളിൽ ചെന്നാണ് ഷാരോണിന്റെ മരണമെന്ന് ഉറപ്പിച്ചത് ഈ ഡോക്ടറുടെ മൊഴിയിലൂടെയാണ്. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ആഗോളതലത്തിൽ ടോക്സിക്കോളജിയിൽ പേരും പെരുമയുമുള്ള ഡോക്ടർ വി വി പിള്ളയുടെ നിരീക്ഷണങ്ങൾക്ക് വലിയ വിലയാണ് ഈ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായ വി എസ് വിനീത് കുമാർ നൽകുന്നത്. ഡോക്ടർ പിള്ളയിൽ നിന്നും കിട്ടിയ ഉപദേശം കേസിൽ അതിനിർണായകമായെന്ന് അഡ്വക്കേറ്റ് വിനീത് കുമാർ മറുനാടനോട് പറഞ്ഞിരുന്നു. പാരക്വറ്റ് വിഷം ശരീരത്തിൽ കടന്നാൽ ആന്തരിക അവയവങ്ങളെല്ലാം നശിച്ച് ശരീരത്തിൽ നിന്നും രണ്ടു ദിവസം കൊണ്ട് അപ്രത്യക്ഷമാകും. വിഷം കഴിച്ച് പതിനൊന്നാം ദിവസം മരിച്ച ഷാരോണിന്റെ ദേഹത്ത് ഈ വിഷാംശം കണ്ടെത്താനായില്ല. പോസ്റ്റ്മോർട്ടത്തിലും മറ്റും വിഷാംശം ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ കേസ് ദുർബലമാവുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് ചികിത്സാ രേഖകളിലൂടെ പാരക്വറ്റ് വിഷം ഉള്ളിൽ ചെന്നാലുണ്ടാകുന്ന അവസ്ഥകളിലൂടെ ഷാരോൺ രാജ് കടന്നുപോയെന്ന് വ്യക്തമായത്. കേസിലെ മൂന്നാം പ്രതി നിർമ്മല കുമാരൻ നായർ എടുത്തു നൽകിയ വിഷക്കുപ്പിയും പാരക്വറ്റിന്റേത് ആയിരുന്നു. ഈ വിഷമാണ് ഷാരോണിന്റെ ജീവനെടുത്തത് എന്ന് തെളിയിച്ചിടത്തായിരുന്നു കേസിന്റെ വിജയം. ഇത്തരമൊരു നിഗമനത്തിലേക്ക് കോടതിയെ എത്തിക്കാൻ വിദഗ്ധ ഉപദേശം തന്നെ വേണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസും പ്രോസിക്യൂഷനും ഡോക്ടർ വി വി പിള്ളയുടെ ഉപദേശം തേടിയത്. അത് ഏറെ നിർണായകമായി മാറുകയും ചെയ്തു. കേരളത്തിലെ Cochin Amrita Institute of Medical സയൻസസിലെ poison control ചികിത്സാ സംവിധാനത്തിന്റെ മേധാവിയും അനലറ്റിക്കൽ ടോക്സിക്കോളജി മേധാവിയും പ്രൊഫസറും forensic medicine and medical toxicology മേധാവിയുമായ doctor V V Pillai ഹൈദരാബാദിലെ ഗാന്ധി മെഡിക്കൽ കോളേജിൽ നിന്നാണ് M B B S M D പഠനം പൂർത്തിയാക്കിയത്. ദേശീയ അന്തർദേശീയ ശാസ്ത്ര ജേണലുകളിൽ ഏകദേശം തൊണ്ണൂറ്റിയേഴ് പ്രസിദ്ധീകരണങ്ങൾ തന്നെയുണ്ട്. ടോക്സിക്കോളജി സമഗ്രമായ ഒരു റഫറൻസ് പുസ്തകം, അതുപോലെ ഫോറൻസിക് മെഡിസിൻ ആൻഡ് ടോക്സിക്കോളജി എന്നിവയെക്കുറിച്ചുള്ള പാഠപുസ്തകം ഉൾപ്പെടെ നിരവധി പുസ്തകങ്ങളുടെ രചയിതാവും എഡിറ്ററും കൂടിയാണ് അദ്ദേഹം. കൂടാതെ നിരവധി പുസ്തകങ്ങളിൽ വിഷശാസ്ത്രത്തെക്കുറിച്ചുള്ള ഒരു വിഭാഗവും അദ്ദേഹം സംഭാവന ചെയ്തതിൽ ഉണ്ട്. അതുപോലെ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ടോക്സിക്കോളജിയുടെ ജേണലിന്റെ എഡിറ്ററായിരുന്നു. Association of Physicians of India, National Medical Journal of India എന്നിവയുടെ ടോക്സിക്കോളജിയിൽ റഫറിയായിരുന്നു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനു വേണ്ടി അനലറ്റിക്കൽ ടോക്സിക്കോളജിയെക്കുറിച്ചുള്ള നിരവധി മോണോഗ്രാഫുകളും സംഭാവന ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡബ്ല്യു എച്ച് ഒ പ്രസിദ്ധീകരിച്ച പോയിസൺ കൺട്രോൾ സംവിധാനത്തിന്റെ മാർഗനിർദ്ദേശങ്ങളുടെ പതിപ്പിന്റെ നിരൂപകനായി പ്രവർത്തിച്ചു. യു കെയിലുള്ള എഡിൻബർഗിലെ വിഷനിയന്ത്രണ ശൃംഖലയ്ക്കുള്ള ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശങ്ങളുടെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗം കൂടിയാണ് അദ്ദേഹം. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ടോക്സിക്കോളജി സ്ഥാപിക്കുകയും തുടർച്ചയായി എട്ട് വർഷം അതിന്റെ പ്രസിഡന്റാവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ടെക്സാസിലെ സാൻ അന്റോണിയയിൽ നടന്ന അൻപത്തിയേഴാമത് വാർഷിക മീറ്റിംഗിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ട്രാവൽ അവാർഡിന് അദ്ദേഹം അർഹനാവുകയും ചെയ്തിരുന്നു.